പക്ഷെ ഇപ്പോൾ നമ്മുടെ സമൂഹം മാറുന്നു എന്ന് നമ്മളിങ്ങനെ ആശങ്കപ്പെടുക എന്നല്ല, ശരിക്കും അതിശക്തമായ മാറ്റം വരികയാണ്. അപ്പം എനിക്ക് തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സോഷ്യൽ മീഡിയ എൻജിനീയറിങ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ചേഞ്ച് വളരെ വലുതാണ്. സോഷ്യൽ മീഡിയ വന്നു, എല്ലാവരും അപ്പം ആദ്യം അതിനെ വിമർശിച്ചു ആളുകൾ. പക്ഷെ ആളുകൾക്ക് മനസ്സിലായി ഇത് പതുക്കെ ക്രീപ്പ് ചെയ്യാണ്, എല്ലാ ഇടങ്ങളിലേക്കും നുഴഞ്ഞു കയറുന്നുണ്ട്. അത് വിൽപ്പനയാണെങ്കിലും നമ്മൾ ഒരു സാധനം നമ്മൾ സെർച്ച് ചെയ്യുന്നത് ഒരു ഇൻഫർമേഷൻ സെർച്ച് ചെയ്യുക മാത്രമല്ല, നമ്മുടെ ഒരു സംഗതിയെ വാങ്ങാൻ, അത് വിൽപ്പന നടത്താൻ, അത് പ്രചരിപ്പിക്കാൻ ഒരു മീഡിയമായി. പിന്നെ പതുക്കെ നമ്മൾ കാണുന്നത്, ആദ്യമൊക്കെ നമ്മൾ നമ്മളെ എക്സിബിറ്റ് ചെയ്യായിരുന്നു. പിന്നെ മനസ്സിലായി നമ്മുടെ കച്ചവട വസ്തുക്കൾ, നമ്മുടെ സ്കില്ലുകൾ, നമ്മുടെ എന്താ പറയുക, നമ്മുടെ അസറ്റുകൾ, ഇതിനെ മുഴുവൻ നമുക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഈ സോഷ്യൽ മീഡിയ ഒരു വലിയ പ്ലാറ്റ്ഫോമാണെന്ന് മനസ്സിലായി. പക്ഷേ അത് നടക്കുമ്പോഴും social media literacy, social media ethics എന്നുള്ളത് ഇപ്പോൾ ഒരു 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 ഉമ്മ, ഒരു ഉപ്പ അവരുടെ മക്കൾക്ക് എങ്ങനെ ഒരു മീഡിയ പാരൻറ്റിങ് കൊടുക്കണം എന്നതിനെക്കുറിച്ചുള്ള അറിവ് ഇപ്പോൾ സോഷ്യൽ മീഡിയ 15 വർഷമായി ആക്റ്റീവായിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും അതില്ല, അല്ലേ?
ഇത് ഈ ബോൺ ഇന്റർനെറ്റ് യൂസേഴ്സ് ആയിട്ടുള്ള കുട്ടികളാണല്ലോ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ ഒരു ജെൻസിയുടെ സെക്കൻഡ് ഹാഫ് മുതൽ ഒരു 2005-ന് ശേഷമുള്ള കുട്ടികൾ മുതൽ, അതുപോലെ ആൽഫ ജനറേഷനാണ് 2010-12 ശേഷമുള്ള കുട്ടികളാണെങ്കിലൊക്കെ ബോൺ ഇന്റർനെറ്റ് യൂസേഴ്സാണ്. അതൊരു ന്യൂ സാധനമാണ്. ബോൺ ഇന്റർനെറ്റ് യൂസർ എന്ന് പറയുന്ന സാധനം മുന്നല്ല. അതൊരു പുതിയ, ആ കുട്ടികൾ എന്ന് പറഞ്ഞൊരു പുതിയ രൂപത്തിലാണ് വളർന്നു വരുന്നത്. അവരുടെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പാരൻറ്റിങ്ങിൻ്റെ വിഷയം പറഞ്ഞ സമയത്ത് അവരുടെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കുട്ടിക്കാലമുള്ളൊരു ജനറേഷനെ മുന്നത്തെ ആർക്കും കിട്ടിയിട്ടില്ല. Because ഒരു ചെറിയ സമയത്ത് കുട്ടികൾ ഇൻഫർമേഷൻസ് സ്വീകരിച്ച് അവരുടെ ഒരു വേൾഡ് വ്യൂവും ട്രസ്റ്റും വേയും ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പ്രായമുണ്ടല്ലോ, അഥവാ പഠിക്കുന്ന പ്രായം, നമ്മൾ ചുട്ടയിലെ ശീലം എന്ന് ആ ചുട്ടയിലെ ശീലം ഉണ്ടാക്കുന്ന സമയം.
അതെ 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 ചുടല. അതെ
അപ്പോൾ ആ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിന് മുന്നേ ഉള്ള കാലത്ത് എന്ന് പറഞ്ഞാൽ റിഹാസ്കൻ്റെ ഒരു കുട്ടി, ആ കുട്ടി വളരുന്നത് റിഹാസ്കക്ക് പരിചിതമായ ചുറ്റുപാടുകളിലാണ്. റിഹാസ്കക്ക് അറിയാം ഈ കുട്ടി എവിടെയൊക്കെ പോകുന്നു. നമ്മൾ പറയാറില്ലേ, ഈ കളി നമ്മൾ മുന്നേ കളിച്ചതാണ്, ഇതെനിക്കറിയാം, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞിട്ട് വന്നാന്ന് പറയാറല്ലോ.
അതെ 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 അറിയാം.
അത് പറയാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? കുട്ടി പോകുന്നത് പാരൻസ് മുന്നേ പോയ വഴികളിലൂടെയാണ്.
അതെ
മാറ്റങ്ങളുണ്ടാവും, ഡെഫിനറ്റ്ലി മാറ്റങ്ങളുണ്ടാവും എല്ലാ ജനറേഷനിലും.
അതെ അതെ
ആ കുട്ടിക്ക് ആ ഇടപാടുകളിൽ ചില മാറ്റങ്ങളുണ്ടെങ്കിൽ പോലും കുറേയൊക്കെ സിമിലറാണ്. ഒരു 80-70% എങ്കിലും സിമിലറാണ്. ആ കുട്ടി കാണുന്ന ആളുകൾ ഈ അയൽവാസികളാണ് കാണുന്നത്, ഈ അയൽവാസികളുടെ മക്കളാണ് ഫ്രണ്ട്സ്, അവരിൽ നിന്നുള്ള ആശയങ്ങളാണ് കുട്ടികൾ സ്വീകരിക്കുന്നത്. അങ്ങനെ ഈ ഉപ്പക്കോ ഉമ്മക്കോ അറിയുന്ന ചുറ്റുപാടുകളിൽ നിന്നാണ് കുട്ടി കൺസ്യൂം ചെയ്യുന്നത്. ആശയങ്ങളായിക്കോട്ടെ, ബിഹേവിയർ ആയിക്കോട്ടെ, എല്ലാം.
എന്നാൽ അങ്ങനത്തെ ജനറേഷൻ അത് കഴിഞ്ഞു. സഹസ്രാബ്ദങ്ങൾ തുടർന്നു പോകുന്നിരുന്ന ഈ സംവിധാനം അവസാനിച്ചു. സ്പോണ്ടേനിയസ് ആയിട്ട് 2005 മുതലോ 2007 മുതലോ കുട്ടികൾ ആഗോളമായി കണ്ടന്റുകൾ കൺസ്യൂം ചെയ്യുന്നു, ബിഹേവിയർ കൺസ്യൂം ചെയ്യുന്നു, അതേപോലെ തന്നെ ശീലങ്ങൾ ഉണ്ടാക്കുന്നു, ഹാബിറ്റുകൾ ഉണ്ടാക്കുന്നു.
അതെ
ഈ കുട്ടി ആഗോളമായി ഇതൊക്കെ സ്വീകരിക്കുന്ന സമയത്ത് ഈ പാരൻസ് ഈ ആഗോളമായി ഈ ഒരു സംവിധാനത്തോട് എക്സ്പോസ്ഡ് അല്ല.
അതെ,
ഇനി ഈവൻ ഈ പാരന്റ് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഈ പാരന്റിന്റെ ഫീഡും ഈ കുട്ടിയുടെ ഫീഡും രണ്ടും രണ്ടാണ്.
എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അതെ, യെസ് യെസ് യെസ്.
രണ്ട് രണ്ട് പറഞ്ഞാൽ വലിയ ഡിഫറൻസ് അതിലുണ്ട്. ഇപ്പോൾ നമുക്ക് തോന്നിപ്പോവും, വല്യമ്മാൻ്റെ ഒക്കെ വാട്സപ്പ് എടുത്ത് യൂട്യൂബ് എടുത്ത് നോക്കി തോന്നിപ്പോവും ഈ ലോകത്ത് എല്ലാവരും വയത് മാത്രമേ കേൾക്കുന്നുള്ളൂ, വല്യമാക്ക് അത് മാത്രമേ വരുന്നുള്ളൂ.
അതെ അതെ
ഉമ്മാൻ്റെ അടുത്ത് നോക്കിയാൽ ഉമ്മാക്ക് ചില കോൺസ്പിറസി ന്യൂസുകളും സെൻസിറ്റീവ് വിഷയങ്ങളും, അതെ, പിന്നെ അതേപോലെ അടുക്കള വിഷയങ്ങൾ, പിന്നെ പ്രഭാഷണങ്ങൾ, അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ആയിരിക്കും അധികം കാണുക.
അതെ, വിവാദങ്ങളൊക്കെയാണ്.
ഉപ്പയുടെ വേറെ ആയിരിക്കും, ടീനേജിലുള്ള മകൻ്റെ വേറെ ആയിരിക്കും, ടീനേജിലുള്ള മകളുടെ വേറെ ആയിരിക്കും. അപ്പോൾ ഒരാൾ മറ്റൊരാളുടെ സോഷ്യൽ മീഡിയ വേൾഡിനെ പറ്റി അൺഅവെയർ ആണ്.
അതെ
ഈ വേൾഡ് എങ്ങനത്തെ വേൾഡാണ്? ഒരു കുട്ടി 8 അവേഴ്സോ 7 അവേഴ്സോ 6 അവേഴ്സോ ഒക്കെ സ്പെൻഡ് ചെയ്യുന്ന അവൻ അവൻ്റെ ജീവിതവും ജീവിത വീക്ഷണവും ഹാബിറ്റും ബിഹേവിയറും ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ലോകമാണ്. അപ്പോൾ ഈ ഒരു ഡിറ്റാച്ച്മെൻറ്റ് വന്നു. ഈ ഡിറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ അതൊരു പുതിയ പഠനം നടക്കണ്ട, എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് വ്യക്തമായി ഗവേഷണം നടത്തി പാരൻറ്റിങ്ങിനടക്കം വ്യക്തമായ മോഡൽ ഉണ്ടാക്കുന്നത് ഡിമാൻഡ് ചെയ്യുന്നൊരു സാഹചര്യമാണ്. കാരണം അങ്ങനത്തെ ഒരു സാഹചര്യം നമ്മൾ പാരൻസിനെ കുറ്റം പറയാൻ പറ്റില്ല. ഈ പാരൻസ് ഇങ്ങനത്തെ ഒരു കുട്ടികളെ മുന്നേ അനുഭവിച്ചിട്ടില്ല.
അതെ
ഈ പാരൻസിന് ഇങ്ങനെയാണ് ഇവരെ ഡീൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാൻ വേറെ ആളുകളുമില്ല. കാരണം ഇതേപോലത്തെ എക്സ്പീരിയൻസ് ലോകത്ത് ആർക്കും കിട്ടിയിട്ടില്ല.
അതെ അതെ.
അവരുടെ അടുത്ത് ഗ്രാൻഡ് പമാർ അല്ലെങ്കിൽ വല്യുപ്പമാരോ വല്യമ്മമാരോ ഉണ്ടാവും, മകൻ എങ്ങനെ നോക്കിട്ടോ, ഇപ്പൊ കൊണ്ടുവന്ന പാരന്റിങ് ശരിയല്ല കേട്ടോ, ഇത് മുന്നേ പാരന്റിങ് ചെയ്ത് ശീലിച്ച ഒരാളുണ്ടല്ലോ. ഇത് ഇങ്ങനെ ഒരു ജനറേഷനെ ഡീൽ ചെയ്തിട്ട് ആർക്കും പരിചയമില്ല എന്നുള്ളതാണ്. എല്ലാവരും എക്സ്പെരിമെന്റുകളിലാണ് മൂവ് ചെയ്യുന്നതാണ്. ഇത് പാരന്റിങ്ങിന്റെ പെർഫെക്ഷൻ നന്നായിട്ട് കുറക്കുന്നു. അത് സ്വാഭാവികമായിട്ടും എല്ലാം പരീക്ഷണങ്ങളായിട്ട് മാറുന്നു. ഈ പരീക്ഷണങ്ങളിൽ അധികവും പരാജയപ്പെട്ടു പോകുന്നു. അധികവും തിരിച്ചറിയപ്പെടാതെ പോകുന്ന പ്രശ്നങ്ങളുടെ ഒരു കൂമ്പാരം കുട്ടികളിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ്.